അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ താറാവ് റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു താറാവിനെയാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയുള്ള താറാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്കിന്ന് കളയാതൊക്കെയാണ് ഏറ്റവും നല്ലത്, നാടൻ താറാവായതുകൊണ്ട് തന്നെ. ബോയിലർ താറാവൊക്കെ ആണെങ്കിൽ സ്കിന്ന് എടുക്കാതൊക്കെയാണ് നല്ല, അതിലൊരു ഫലം ഉണ്ടാവില്ല. ഇത് ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് എടുക്കണത്. ഇത് വീട്ടിലുണ്ടായ താറാവ് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റി. കാരണം ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കാണുന്നതിൻ്റെ അടി കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും കുടുംബത്തിക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റോസ്റ്റ് അപ്പത്തിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു വിഭവം കൂടിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ താറാവ് റോസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റുക തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഞാൻ കേകി വരാം. ഇത് ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. താറാവ് റോസ്റ്റാക്കാനാണെങ്കിലും കറിയാക്കാനാണെങ്കിലും ചെറുതായിട്ട് മുറിച്ചെടുക്കുകയാണ് നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് മൺചട്ടിയിലേക്ക് ഇട്ടുകൊടുത്തത്. ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇതിലേക്ക് ഒരു ടീസ്പൂണും മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മുളകും പൊടി, കാല് സ്പൂണ് പെരുംജീരകപ്പൊടി, കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, കാല് സ്പൂണ് കുരുമുളകും പൊടി, കാല് സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, രണ്ടും കാല് സ്പൂൺ ഈച്ചയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കുഴച്ച് ഇതിൻ്റെ മീതെ വെള്ളം പാർന്ന് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. ഇതിൽ നന്നായി പിടിക്കണ വിധത്തിൽ മിക്സ് ചെയ്ത് വെക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇതിൻ്റെ മീതെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ഇത് വേവാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം. അത് നന്നായി വേവില്ല ഇതാവും. അപ്പോൾ നമ്മളിത് വിറകടുപ്പിൽ കൂടി ആകുമ്പോൾ കൂടുതൽ വെള്ളം വേണം. കുക്കറിലാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ താറാവൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ടാം സ്റ്റെപ്പ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ചട്ടി ചൂടായതിൻ്റെ ശേഷം ഞാൻ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് തേങ്ങ കൊത്തിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി ഇഞ്ചി ഒരു അര ടേബിൾ സ്പൂൺ ഒഴിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചെറുതായി കുനുകുന അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റായി ഇട്ട് കൊടുക്കുക, അതൊക്കെയാണ് ഇതിലേക്ക് ടേസ്റ്റ്. ഇതിലേക്ക് ഞാനൊരു ഇരുപത് ചെറുന്നുള്ളിയാണ് ചേർക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് വഴണ്ടി വരാനും വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് മാത്രം മതി ഉപ്പ്. ഇറച്ചിയിൽ നേരത്തെ തന്നെ ചേർത്തിരുന്നു, അതിൽ കറക്റ്റ് ഉപ്പാണ്. അപ്പോൾ ഇത് നന്നായി വഴണ്ടി വരട്ടഞ്ഞ്.
വെളിച്ചെണ്ണ ഒഴിക്കണ സമയത്ത് ഇതിലേക്ക് ഒരിക്കലും കൂടുതലായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കരുത്. കാരണം താറാവിൽ നന്നായി എണ്ണ ഒഴുകി വരുന്നുണ്ട്. അത് കളയാതെ എടുക്കുകയാണ് നല്ലത്. അതിന്ന് എണ്ണ കിനിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞ സവാളയാണ് ചേർക്കണത്. വലിയതാണെങ്കിൽ ഒരു ഹാഫൊക്കെ മതിയാവും. കൂടുതൽ മസാലകൾ വേണമെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് കൊടുക്കാം. ഈ താറാവ് റോസ്റ്റ് ഞാൻ കുട്ടനാടൻ രീതിയിലാണ് വെക്കണത്. കുട്ടനാടൊക്കെ ചെല്ലുമ്പോൾ കിട്ടണ അതേ രീതിയിൽ തന്നെയാണ് വെക്കണത്. ഒരു അടിപൊളി ടേസ്റ്റാണിത്. താറാവാന്ന് ഒരിക്കലും പറയാനും കഴിയില്ല, അത്രക്കും നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണിത്. ഇതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇനി മസാലകളൊക്കെ ചേർക്കാം. താറാവൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല, കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്കൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. എന്തായാലും ഇത് സൂപ്പർ ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം. ഇതിലേക്ക് പച്ചമുളകും മുളകും പൊടിയൊക്കെ കമ്മിയാക്കിയത് ഞാൻ കുരുമുളക് കൂടുതൽ ഇടാനും വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുക. ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഇതിൽ മെയിനാണ്. രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തു. ഇതിൽ കിടന്ന് ഒന്ന് മൂത്ത് വരണം മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, താറാവ് റോസ്റ്റ് നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് പറഞ്ഞാൽ പൂ പോലെ വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ കണ്ടോ, ഇതിൽ എണ്ണ ഇതിൽ തന്നെ നെയ്യ് വന്നിട്ടുണ്ട്. ഇത് മുറിക്കണ സമയത്ത് നെയ്യൊന്നും കാണൂല, അത് വേവണ സമയത്തുള്ളൂ ഇതിൽ നെയ്യ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിക്കണ ശരിക്കും ഇതിൻ്റെ നെയ്യാണ് ഇതിൽ തിളച്ച് കൊണ്ടിരിക്കണത്. ഇനി ഈ മസാലകളൊക്കെ ചേർത്തിട്ട് വേണം ഒരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് ഇതിലെ മസാലകളൊക്കെ എല്ലാം പിടിക്കുള്ളൂ ഇറച്ചിമക്ക്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുത്തതിൻ്റെ ശേഷം അര ടീസ്പൂൺ കുരുമുളകും പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം.
ഈ റോസ്റ്റ് ഞാൻ പൊറാട്ടൻ്റെ കൂടെയാണ് കഴിക്കണത്. ഇത് പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല പൊറാട്ടൻ്റെ കൂടെ. ഇത് മാത്രം മതി, ഇതിലേക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല. സൂപ്പറായിട്ടുണ്ട്. ഞാൻ അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.